നമസ്കാരം, ഞാൻ Dr Gayathri. ഇന്ന് നമുക്ക് റീനൽ സ്റ്റോണിനെ കുറിച്ച് നോക്കാം. രക്തത്തിലെ ഈ മാലിന്യങ്ങളും ദ്രാവകങ്ങളും വലിച്ച് മൂത്രത്തിലൂടെ പുറത്തുവിടാൻ സഹായിക്കുന്ന ഒരു പ്രധാന അവയവമാണ് വൃക്ക. ഈ വൃക്കയിലുണ്ടാകുന്ന കല്ലുകൾ വൃക്കയുടെ പ്രവർത്തനത്തെ തകരാറിലാക്കുന്നു. ഇനി റീനൽ സ്റ്റോണിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് നോക്കാം. കഠിനമായ അടിവയറ് വേദനയായിരിക്കും. പ്രത്യേകിച്ച് ഈ വശങ്ങളിലൊക്കെ നല്ല വേദന ഉണ്ടാവും. പിന്നെ ചെറിയ വേദനയായിട്ട് തുടങ്ങി അത് പതുക്കെ പതുക്കെ വേദന കൂടി വന്നിട്ട് അത് പിന്നെ ഏറ്റവും പീക്ക് ലെവലിലെത്തിയിട്ട് അത് പിന്നെ വേദന കുറയാണ് ചെയ്യുന്നത്. ഒരു 20 മിനിറ്റിൽ മുതൽ 1 മണിക്കൂർ വരെ ഈ വേദന ഉണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ ഓക്കാനം, ഛർദി, പനി, യൂറിൻ പാസ് ചെയ്യുമ്പോഴുള്ള വേദന, യൂറിൻ പോകുമ്പോഴൊക്കെ ബ്ലഡ് കാണുന്നതൊക്കെ റീനൽ സ്റ്റോണിന്റെ ലക്ഷണങ്ങളാണ്. ഇനി റീനൽ സ്റ്റോൺ ഏതൊക്കെ തരത്തിലുണ്ടെന്ന് നോക്കാം. Calcium stone, calcium phosphate, calcium oxalate stones. ഇതാണ് കൂടുതലായിട്ട് കാണപ്പെടുന്ന റീനൽ സ്റ്റോൺ. ഈ മൂത്രത്തിൽ കാൽസ്യം ഓക്സലേറ്റിന്റെ അധികമായിട്ട് കാണപ്പെടുന്ന സ്റ്റോണാണ് കാൽസ്യം സ്റ്റോൺ. ഇനി രണ്ടാമത് വരുന്നതാണ് യൂറിക് ആസിഡ് സ്റ്റോൺ. മൂത്രത്തിൽ അസിഡിറ്റി കൂടുമ്പോൾ രൂപപ്പെടുന്ന സ്റ്റോണുകൾ. ഇതിന്റെ പ്രധാന കാരണം ഈ റെഡ് മീറ്റ് അധികമായിട്ട് കഴിക്കുന്നത്, പിന്നെ ഗൗട്ട് ഉള്ളവർക്കും യൂറിക് ആസിഡ് സ്റ്റോൺ വരാം. വെള്ളക്കുറവ് അതിന്റെ വേറെ ഒരു കാരണമാണ്. അടുത്തത് സ്റ്റുവൈറ്റ് സ്റ്റോൺ. മൂത്രത്തിൽ അണുബാധ മൂലമുണ്ടാകുന്ന കല്ല്. ഈ മഗ്നീഷ്യം, അമോണിയം, ഫോസ്ഫറസ് ഒക്കെ അടങ്ങിയിട്ടുണ്ടാവും ഈ സ്റ്റുവൈറ്റ് സ്റ്റോണിൽ. പിന്നെ സിസ്റ്റീൻ സ്റ്റോൺ, ഇത് അപൂർവമായിട്ടാണ് കാണാറുള്ളത്. പിന്നെ ഈ മിക്സ്ഡ് ആയിട്ട് ഈ സ്റ്റോണുകൾ വരാറുണ്ട്. ഇനി റീനൽ സ്റ്റോൺ ഉള്ളവർ ഭക്ഷണത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണമെന്ന് നോക്കാം. വെള്ളം ധാരാളം കുടിക്കണം. ഈ ജ്യൂസ്, കൂവപ്പൊടി, ബാർലിപ്പൊടിയൊക്കെ ചേർത്ത് വെള്ളം കുടിക്കാവുന്നതാണ്. സിട്രസ് ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കാം, ഈ ഓറഞ്ച്, ചെറുനാരങ്ങ പോലുള്ളത്. പിന്നെ പേരയ്ക്ക, ആപ്പിൾ, വാട്ടർമെലോണൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ കാൽസ്യം, വൈറ്റമിൻ ഡി കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. ഈ പാല്, തൈര്, പനീർ പോലുള്ളവ. പച്ചക്കറികളിൽ വെള്ളരി, കുമ്പളങ്ങ ഒക്കെ കഴിക്കാം. ഈ ചീര ഒഴികെയുള്ള ഇലക്കറികളും കഴിക്കാവുന്നതാണ്. വൈറ്റമിൻ B6, B12 തുടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തണം. അതായത് നേന്ത്രപ്പഴം, മാങ്ങ പോലുള്ളവ ഉൾപ്പെടുത്തണം. ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയ മത്സ്യങ്ങളും ഉൾപ്പെടുത്താം. റീനൽ സ്റ്റോൺ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഉപ്പ് നന്നായി കുറയ്ക്കണം. ഈ അച്ചാറ്, പപ്പടം, ഫ്രൈഡ് ആയിട്ടുള്ളതൊക്കെ കുറയ്ക്കണം. പിന്നെ ഓക്സലേറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കണം. അത് ചീര, ഈ ബീട്രൂട്ട്, വെണ്ടയ്ക്ക, ബദാം, അണ്ടിപ്പരിപ്പൊക്കെ കുറയ്ക്കാം. യൂറിക് ആസിഡ് സ്റ്റോൺ ആണെങ്കിൽ റെഡ് മീറ്റ് കുറയ്ക്കണം. പിന്നെ ഹൈ പ്രോട്ടീൻ diet കുറയ്ക്കണം.